ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നോർമൽ വീഡിയോസിലൊക്കെ നമ്മൾ റൂമും ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമേ കാണിക്കണത്, റൂമിനുള്ളിലത്തെ മാത്രമേ കാണിക്കുന്നത്. നമ്മൾ പുറത്തത്തെ കാര്യങ്ങളൊന്നും നിങ്ങളതുവരെ കാണിച്ചിട്ടില്ല പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് നമ്മൾ വീഡിയോൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, ബ്രോ പുറത്തത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചോണ്ടാ, പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണിച്ചോണ്ടാ അറിയുന്നുണ്ട്. അപ്പോൾ ദുബായ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരെ മൈൻഡിൽ വരുന്നത് കുറേ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മളിവിടെ അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ കറക്റ്റ് യു എയിൽ റാസൽ കൈമയിലാണ്, റാസൽ കൈമയിൽ കറാനിലാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. ഇവിടെ എങ്ങനെയാണ് യു എയിന്ന് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അത് ആ ലോങ്ങിക്ക് ഒരു ചെറിയ അങ്ങാടിയാണ്, ബംഗാളി അങ്ങാടി എന്ന് പറയും ആ ഭാഗത്തേക്ക്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ കടകളും, ഇത് പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റ്. പിന്നെ ഇതാ ഇതൊക്കെ തന്നെ കറക്റ്റ് നമ്മളെ നാട്ടിലത്തെ ഒരു ഫീല് കറക്റ്റ് കിട്ടും. ഈ മരങ്ങളും ചെറിയൊരു വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലത്തെ ഫീൽ തന്നെ കറക്റ്റ് കിട്ടുക. അല്ലോ നല്ല വെയിലാ. ഇപ്പോഴാണെങ്കിൽ നല്ല ചൂട് കൂടിയിരിക്കണ്, അതുകൊണ്ട് താങ്ങണില്ല മക്കളെ. പിന്നെ ഇതൊരു കോഴിക്കട, പിന്നെ അവിടെ ഒരു ബാർബർ ഷോപ്പ്, ഒരു വർക്ക്ഷോപ്പ്. ഈ ഏരിയയിൽ അങ്ങനെയൊക്കെയാണുള്ളത്. സാധാരണ ഞാൻ ഫസ്റ്റ് ഒരു വട്ടം ഞാൻ യു എക്ക് വന്നു. പിന്നെ നമ്മൾ വിസയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കാൻ വേണ്ടി ഞാൻ വീണ്ടും നാട്ടിലേക്ക് പോയി. അപ്പോൾ ആ ഒരു വരവിൽ ഞാൻ വന്നപ്പോൾ അവിടെ നമ്മൾ റൂമിൽ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ നമ്മൾ ഹോട്ട് ഇവിടെ പോയിട്ടാണ് വാങ്ങാം, മറ്റേ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഒരു കവറായിട്ടാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഈ ഫ്രീസറിൽ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ യു എക്ക് വന്ന പിന്നെ ഫസ്റ്റ് ഇതിൽ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കിട്ടുള്ളൂ വെച്ചിട്ടാണ്. പക്ഷേ ഞാൻ ഈ അവിടുന്ന് മാറിയപ്പോൾ പുതിയ സ്ഥലത്തേക്ക് വന്നതാണ്, കറാനിലാണ് വന്നിരിക്കണത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ചെറിയൊരു കോഴിക്കട. എന്നിട്ട് ഫ്രഷ് കോയിനെടുത്തിട്ട് ഏതോ ചെറുത് വേണമെങ്കിൽ ചെറുത്, വലുത് വേണമെങ്കിൽ വലുത്, അവരെന്നെ ഫ്രഷാക്കി സെറ്റാക്കിയിട്ട് കട്ട് ചെയ്ത് തരും. അതെനിക്ക് ഭയങ്കര ഒരു ഇതാക്കി തോന്നി. കാരണം പൊതുവെ നമ്മൾ എവിടെ ചെന്നാലും യു എയിൽ എവിടെയാണെങ്കിലും ഇങ്ങനൊരു കോഴിക്കട കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉണ്ടാവുമോ അതൊക്കെ അറിയില്ല. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഇവിടെ കോഴിക്കട.
കുറേ ടീംസിൻ്റെ വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കണ്. ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ കറക്റ്റ് കണ്ട നിങ്ങൾ വിചാരിക്കും ഇത് യു എ തന്നെ ആണോ. ഇത് റാസൽ കൈമയിൽ റാസൽ ഖൈമ ഏരിയയിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കൂടുതലും കുറേ ഇങ്ങനത്തെ മരങ്ങളും ചെടികളും.
നല്ല രസമുള്ള ഏരിയ തന്നെയാണ്. പിന്നെ നമുക്ക് എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. കാരണം നമുക്കൊരു റൂം കാര്യങ്ങളായാലും പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളായാലും എക്സ്പെൻസ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഫാമിലി ആയിട്ടൊക്കെ വരാൻ ഭയങ്കര അടിപൊളിയാണ്. അതായത് ഫാമിലി ആയിട്ടൊക്കെ വന്ന് നമുക്കിവിടെ സ്റ്റേ ചെയ്യാനൊക്കെ അത്ര വലിയ എക്സ്പെൻസ് ഒന്നും വേണ്ട. റൂമൊക്കെ ആയാലും ചെറിയ റേറ്റിൽ കിട്ടും. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയാലും ചെറിയ രീതിക്ക് തന്നെ ഇവിടെ കിട്ടും. അതിനുള്ള സാലറിയും കാര്യങ്ങളും ഈ ഏരിയയിലുള്ളവർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു ഫാമാണ് ഈത്തപ്പഴത്തിൻ്റെ. ഈത്തപ്പഴം കാണുന്നുണ്ടോയെന്നറിയില്ല, ആ മരത്തും അതാ കെട്ടിട്ടിക്കണ്. അപ്പോൾ ഇതൊരു അത്യാവശ്യം വലിയ ഏക്കറാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ അലൗഡ് ഇല്ല, അല്ലെങ്കിൽ കാണിച്ചു തന്നിരുന്നു. വലിയൊരു പറമ്പിൽ കുറേ ഇതേപോലത്തെ എന്താ പറയുക ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ സെറ്റ് ചെയ്തിട്ട്, ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടല്ലേ, ഈത്തപ്പഴമൊക്കെ അത്യാവശ്യം പഴുത്ത് സെറ്റായിക്കണ്. ഈത്തപ്പഴം പഴുക്കുന്നുണ്ട് നമ്മളെ ഇതൊക്കെയാണ്. അല്ലോ നല്ല ചൂടാ, നല്ല ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈം കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല ചൂടാവുന്നു. പക്ഷെ നമ്മളത് അപ്പോഴൊന്നും വലിയ വില വെച്ചില്ല, കാരണം ആ ഒരു ചൂടന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ രാവിലെ വരെ കുളിക്കണ വെള്ളം എന്താ പറയുക നല്ല ചൂടാ. ഈ തിള ചായയൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെക്കൂലേ, എന്നിട്ട് നമ്മൾ എടുക്കുമല്ലോ, അമ്മാതിരി ചൂടാ മക്കളെ, പൊള്ളിപ്പോവും. ഇവിടേക്കാണ് പിന്നെ മെയിൻ റോഡ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ വന്നത് നമ്മളെ റൂമിൻ്റെ അവിടെ നിന്നുള്ളൊരു ചെറിയ വഴിയാണ്. അങ്ങോട്ട് വഴികളുണ്ട്. നമ്മൾ ഈ ഒരു വഴിക്ക് നമ്മളിങ്ങോട്ട് വന്ന് നമ്മളെ റൂമിൻ്റെ അവിടെ നിന്ന്. പിന്നെ ഇത് മെയിൻ റോഡാണ്. ഇവിടുന്ന് ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തൊരു എയർപോർട്ട് ഉണ്ട്. എയർപോർട്ട് ഉണ്ട് റാസൽ കൈമയിൽ ചെറിയൊരു എയർപോർട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിലേക്കൊക്കെ പോകാൻ ഇവിടുന്ന് അധികം ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മളിവിടുന്ന് ഒരു ടാക്സിക്ക് എയർപോർട്ടിൽ നമുക്ക് എത്താൻ പറ്റും. അതൊരു പോയിന്റ് അല്ലേ? പക്ഷേ നാട്ടിൽ പോകുമ്പോഴേ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ അത് നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ നമ്മൾ യു എ നിന്നൊക്കെ കയറുന്നവരായതുകൊണ്ട്, ദുബായിൽ നിന്നൊക്കെ കയറുന്നവരായതുകൊണ്ട്, ഷാർജയിൽ നിന്നൊക്കെ എയർപോർട്ട് ഉള്ളതുകൊണ്ട് ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂറെങ്കിലും മിനിമം ട്രാവൽ ചെയ്തിട്ട് അവിടെ എത്തണം. എന്നിട്ട് അവിടെ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യും. ഫുള്ള് ചൊറയാണ്. അതിനെക്കാട്ടിയും ബെറ്ററായിട്ട് ഇതാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ നമ്മൾ ഹോട്ടൽ, നമ്മളെ മെസ്സ് അവിടെയാണ്. നമ്മളിവിടെ ഷോപ്പ് നമ്മളിതാണ്. ഷോപ്പ് ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ പോയി കഴിക്കും. ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയാണ്. ഇപ്പം നമ്മളൊരു പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ഉണ്ടാവുള്ളൂ. പിന്നെ ലീവും കാര്യങ്ങളൊന്നും ഇല്ല. ആ സ്വാഭാവികം, നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ ലീവ് എടുത്തിട്ടും കാര്യമില്ല, റൂമിൽ തന്നെ ഇരിക്കാനല്ലേ, അതിൽ കാര്യമൊന്നുമില്ല. അതിനെക്കാട്ടില്ലേ ഷോപ്പിൽ വന്നിരിക്കണേനെ. അപ്പം എന്തായാലും ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ഹോട്ടല്, നമ്മൾ ഫുഡ് കഴിക്കാനുള്ള. അപ്പൊ ഞാൻ അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടാ. അപ്പൊ ഗൈസ്, പൊറാട്ടയും മുട്ട റോസ്റ്റും ചായയും ഇന്ന് മെസ്സിൽ നമുക്കിതാണ്. ഓക്കെ, അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം. നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാനായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പൊക്കെ തിരിച്ച് വരാനായാലും. അപ്പോ ഉച്ച ടൈമിലൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മള് കരിഞ്ഞു പോവും. മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും വണ്ടി ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്ത് നമ്മൾ രണ്ട് റോഡ് ക്രോസ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ചത്തിട്ടുണ്ടാവും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഉച്ച വരെയുള്ള ഡ്യൂട്ടി കഴിഞ്ഞ് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്ത് ഞാനും നമ്മുടെ ഷോപ്പിൽ വർക്ക് ചെയ്യണ മറ്റു സ്റ്റാഫും കൂടി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോവാണ്. കയ്യൊക്കെ ആണ്ട് ഇരുന്നപ്പോഴത്തേന് നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. നല്ല ബീഫ് ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി ഉണ്ടാവും, ബീഫ് ബിരിയാണി ഉണ്ടാവും. നമുക്ക് ഏതാ വേണ്ടിച്ചാൽ അത് ഓർഡർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി നല്ല അടിപൊളി ബീഫ് ബിരിയാണി പറഞ്ഞ്, ഇവിടുത്തെ ബീഫ് ബിരിയാണി നൈസാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കുമ്പോഴത്തേന് നമുക്ക് പായസം ഉണ്ടാവും, സേമിയ പായസം. എല്ലാ വെള്ളിയാഴ്ചയും ബിരിയാണിയും അതേപോലെ പായസമാണ് നമുക്ക് മെസ്സിലുണ്ടാവുക. അങ്ങനെ അതൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചിട്ട് ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അത്യാവശ്യം
ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നമുക്ക് മെസ്സില് ഉച്ചക്ക് ബിരിയാണിയാണ്. അപ്പൊ നല്ലൊരു ബീഫ് ബിരിയാണിയും പാസ്സാക്കിയിട്ട് നമ്മൾ നേരെ റൂമിക്ക് പോവാ. അപ്പൊ ഒരു മണി ഒന്നര ആകുമ്പോഴാണ് ജുമാ തുടങ്ങുക. അപ്പൊ കുറച്ചു നേരം ഒന്ന് റൂമിൽ പോയിരിക്കാം. ഇപ്പൊ തന്നെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ പള്ളിയിൽ ആരും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഇതിന് ഞാനൊന്ന് ടവല് കെട്ടട്ടെ മുഖത്ത്, നല്ല ചൂടാ. നമ്മളെ ആദ്യം മുതൽക്കുള്ള വീഡിയോ കാണുന്നവർക്ക് അറിയുണ്ടാവും നമ്മൾ ആദ്യം നിന്ന സ്ഥലം എങ്ങനെയായിരുന്നു, ഇപ്പൊ നിൽക്കുന്ന സ്ഥലവും ആദ്യത്തെ സ്ഥലം കൂടി നിങ്ങൾ നോക്കി നിങ്ങൾക്ക് തന്നെ കറക്റ്റ് മനസ്സിലാവും. നമ്മൾ ആ ചൂടിൻ്റെ ടൈമിൽ അവിടെ നമുക്കൊന്ന് ഒന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് കയറി നിൽക്കാനോ പോലും ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം നിന്ന ഷോപ്പിൽ. ഇപ്പം നമ്മൾ ഷോപ്പ് മാറി വേറെ സ്ഥലമായപ്പോൾ ഇവിടെ കണ്ടില്ലേ ഇങ്ങനെ ഒരു തണലൊക്കെ ഉള്ളതുകൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് കുറച്ച് നേരം ഒന്ന് നടന്നിട്ട് ഒന്ന് വയ്യാതാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ തണലിൻ്റെ അവിടെ കയറി നിൽക്കുക, അതൊക്കെ നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മളെ റൂം എത്താനായി. അപ്പോൾ ഇൻഷാ അള്ളാ നേരെ റൂമിൽ പോയിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ നേരെ പള്ളിക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ റൂമിലെത്തി. ഹലോ, റൂമിലിപ്പോൾ ഞാൻ ഒറ്റക്കേ ഉള്ളൂ. ഓൾറെഡി നമ്മളെ റൂമിൽ നിന്ന് രണ്ടാൾ പോയി, പിന്നെ ഒരാൾ നേരെ പള്ളിക്ക് പോയി, പിന്നെ ഒരാൾ ഹോട്ടലിൽ വർക്ക് ചെയ്യാണ്. മൂപ്പര് ഇപ്പോൾ ഡ്യൂട്ടിയിൽ തന്നെ, ഹോട്ടലിൽ തന്നെയാണ്. അവിടുന്ന് നേരിട്ട് പള്ളിയിൽ പോവുള്ളൂ. ഞാനപ്പോൾ റൂമിലുള്ളൂ. ഹലോ, ഫസ്റ്റ് എന്നാ എ സി ഇടണം, എ സി ഇട്ടില്ലെങ്കിൽ ചത്തു പോവടാ, ചത്തു പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ നേരെ കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കുക, റെസ്റ്റ് എടുക്കുക, എന്നിട്ട് നേരെ പള്ളിയിൽ പോവുക, ജുമാ ജുമാ നിസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിൽ തന്നെ വന്നിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം തിരിച്ച് ഡ്യൂട്ടിക്ക് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ രണ്ടായിരത്തി ആ അഞ്ഞൂറ് കഴിഞ്ഞ് ഇനിയൊരു മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആവണം ഇൻഷാ അള്ളാ. എന്തായാലും നമ്മളെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഡെയിലി ഒരു ദിവസം പോലെ തന്നെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ ഇല്ല, ഒരു വീഡിയോ ഇല്ല. കാരണം കണ്ടന്റ് ഭയങ്കര ഇതാണ്. രാവിലെ എണീക്കണ പണിക്കോണ് പിന്നെയും വരുന്നതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ എടുക്കാനൊന്നും ഒന്നുമില്ല, എന്നൊരേപോലെ ദിവസം. അതുകൊണ്ട് ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല വീഡിയോസ് കിട്ടട്ടെ. നല്ല കമ്മ മറ്റേ കണ്ടന്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിൽ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, ബൈ.